കേരള ഉള്ളാട മഹാസഭ കൈതാരം ശാഖയുടെ നാൽപ്പത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഉള്ളാട മഹാസഭ മുപ്പത്തിയാറാം നമ്പർ കൈതാരം ശാഖയുടെ നാൽപ്പത്തിയഞ്ചാമത് വാർഷികവും പൊതുസമ്മേളനവും ആദരിക്കലും Kaitharam Kattikulam open stage K K Ashokan നഗറിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളാട മഹാസഭ രൂപീകരിച്ചതിന് ശേഷം സമുദായത്തിന്റെ പ്രശ്നങ്ങൾ ജനശ്രദ്ധയിലെത്തിക്കാൻ, സർക്കാരുകളുടെ ശ്രദ്ധയിലെത്തിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇനിയും ഒരുപാട് മാറ്റം ആവശ്യമുള്ള, പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹമാണ് ആ, ഉള്ളാട മഹാസഭയിൽ അംഗങ്ങളായിട്ടുള്ളവർ. നമുക്കറിയാം, ഇന്ന് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നേരത്തെ അവരുടെ ഭവന നിർമ്മാണ പദ്ധതി പ്രത്യേക ഭവന നിർമ്മാണ പദ്ധതിയായിരുന്നു. അവരുടേതായിരുന്നു, മത്സ്യത്തൊഴിലാളികളുടേതായിരുന്നു. ഇപ്പം ലൈഫ് മിഷനിൽ ഇതെല്ലാം പെടുത്തിയപ്പോൾ ഇവർക്ക് കിട്ടുന്ന വീടുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളുടെ വീടിന്റെ ആണെങ്കിലും പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും പണ്ട് ബ്ലോക്കിൽ ചെയ്യുന്ന കാലത്ത് ഇതിനേക്കാൾ കൂടുതൽ നമ്പർ കിട്ടും. ഇപ്പം ഈ ജനറൽ കാറ്റഗറിയിൽ കൂടുതൽ വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത്ര വീട് നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. പൊതുവെ ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള സമുദായങ്ങൾക്ക് അത് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ശാഖ പ്രസിഡന്റ് വി എം രമേശ് അധ്യക്ഷത വഹിച്ചു.
അതിന്റെ പ്രശ്നങ്ങൾ ശ്രദ്ധാപൂർവം അവരിലേക്ക് എത്തിക്കുന്നതിന് ഈ സംഘടനയിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ സംഘടനയുടെ കൂട്ടായ്മയും ഒത്തൊരുമയാണ് ഇന്നിവിടെ പലപ്പോഴും പല കാര്യങ്ങളിലും നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്പം ഈ വേദിയിൽ വി- അംഗങ്ങൾ കുറവാണെങ്കിൽ പോലും നമ്മുടെ സാമൂഹികമായ പിന്നോക്കാവസ്ഥ ഇന്നും തുടരുന്നുണ്ട്. സർക്കാരിന്റെയും മറ്റിതര വ- ഏ, പദ്ധതികളിലെല്ലാം തന്നെ പട്ടികജാതി പട്ടികവർഗക്കാർ വളരെ മുന്നിലാണെന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും ഇന്നും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമാകാത്ത രീതിയിലുള്ള ജീവിത നിലവാരം പുലർത്തുന്നവരും ഈ സമൂഹത്തിന്റെ ഇടയിലുണ്ട്.
കെ യു എം എസ് സംസ്ഥാന general secretary P R Reji മുഖ്യപ്രഭാഷണം നടത്തി. കെ യു എം എസ് സംസ്ഥാന പ്രസിഡന്റ് പി എ മോഹനൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കെ യു എം എസ് സംസ്ഥാന vice president Moncy N R, assistant secretary Sushama T K, സംസ്ഥാന treasurer Dinesh M K, B J P മണ്ഡലം general secretary Raju Madavana, C P I M Kottuvally local committee secretary A G Murali, Congress മണ്ഡലം president V H Jamal, C P I Paravur മണ്ഡലം secretary K P Viswanathan, B S P സംസ്ഥാന ട്രഷറർ എൻ കെ ബിജു, ഐക്യ പുലയ സഭ മോബിൻ രാജ്, വേട്ടുവ മഹാസഭ മുൻ ശാഖാ പ്രസിഡന്റ് പി ആർ സത്യൻ എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി കെ എൻ സുരേഷ് സ്വാഗതവും ആശപ്പൻ നന്ദിയും പറഞ്ഞു.
കേരളത്തിന്റെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഉള്ളാടൻ സമുദായം, വിവിധ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഇന്ന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണ്. മാത്രമല്ല, മറ്റു വിഭാഗങ്ങളിലും ദരിദ്രരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയും ജീവിക്കാൻ പറ്റാത്തവണ്ണം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇത്രയും ഒരു പൊതുയോഗം നടത്തുന്നത്. നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന അതിഥികൾ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും അടുത്ത തവണ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏഹ്, ബഹുമാനപ്പെട്ട ഏഹ്, പറവൂർ M L A V D Satheesan അവറുകളാണ്. അതുപോലെ തന്നെ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും നമ്മൾ സന്നിഹിതരായിട്ടുണ്ട്.
പി ആർ രജി, വേലായുധൻ, പാപ്പിക്കുട്ടി, ശിവാനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.